ജീവിതത്തിൽ പതറിപ്പോയ ഒരു ഘട്ടത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു ക്രിയയാണ് നാം ഇന്ന് പറയുവാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ ജീവിതത്തിൽ ഏതൊരു കാര്യം നേടിയെടുക്കണമെങ്കിലും അതിനെല്ലാം ആവശ്യമായിട്ടുള്ളത് പോസിറ്റീവ് ഊർജം തന്നെയാണ്. ഇത്തരത്തിൽ നമ്മുടെ മനസ്സ് വളരെയധികം സമാധാനത്തോടെയും സന്തോഷത്തോടെയുമാണ് ഉള്ളതെങ്കിൽ എല്ലാ കാര്യങ്ങളും വളരെ ക്ഷമയോടെ നേടിയെടുക്കുവാൻ നമ്മളാൽ കഴിയും. മനുഷ്യൻ്റെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ മനസ്സമാധാനവും ആരോഗ്യവും കഴിഞ്ഞ് മാത്രമേ മറ്റെന്തിനും സ്ഥാനമുള്ളൂ. ഇനി വേറൊരു വാസ്തവം എന്താണെന്ന് വെച്ചാൽ മനസ്സമാധാനമില്ലാത്തവർക്കും ആരോഗ്യമില്ലാത്തവർക്കും മാത്രമേ ഇതിൻ്റെ ശരിക്കുമുള്ള വില മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പോസിറ്റീവ് ഊർജത്തെ പ്രദാനം ചെയ്യുന്ന ഒരു ക്രിയയെ പറ്റിയാണ്. ഈ ഒരു ക്രിയ നിങ്ങൾ ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു 90% പ്രശ്നങ്ങളും മാറിക്കിട്ടും. എങ്ങനെയെല്ലാമാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നും ഇപ്രകാരം നിങ്ങൾ ചെയ്തു കഴിയുമ്പോൾ ലഭിക്കുന്ന ഫലത്തെപ്പറ്റിയുമെല്ലാം ഇന്നത്തെ അധ്യായത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ ഒരു ക്രിയയെപ്പറ്റി നാം പരാമർശിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളോട് നിസ്സംശയം പറയുവാനുള്ള ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ക്രിയ മുടങ്ങാതെ ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, എല്ലാ ദിവസവും തുടർന്ന് ചെയ്യുവാനൊക്കെ പറയുമ്പോൾ ഇതത്ര എളുപ്പമാണോ എന്നുള്ളത്. എന്നാൽ ഇത് ഒരു മുതൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രിയയാണ്. മാത്രമല്ല, സ്ത്രീ പുരുഷ ഭേദമന്യേ ഏത് സ്ഥലത്ത് നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഈ ഒരു ക്രിയ ചെയ്യുവാനായി നിങ്ങൾക്ക് ആകെ വേണ്ടത് ഒരു കൈക്കുമ്പിൾ ജലവും ഒരു വാക്കും മാത്രമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും മനസ്സിൽ ചിന്തിച്ചേക്കാം, ഒരു കൈക്കുമ്പിൾ ജലവും ഒരു വാക്കും കൊണ്ട് എന്ത് സംഭവിക്കാനാണെന്ന്. എന്നാൽ ഈ ക്രിയയ്ക്ക് ഫലം അച്ചട്ടാണ്. ഈ ഒരു ക്രിയ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ആദ്യമായി ലഭിക്കുവാൻ പോകുന്നത് മനസ്സമാധാനമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമൊക്കെ കൊണ്ടും കുടുംബത്തിലെ ഓരോരോ പ്രശ്നങ്ങൾ കൊണ്ടും ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കൊണ്ടും ഒക്കെ നിങ്ങളുടെ മനസ്സമാധാനം തകർന്നടിഞ്ഞിരിക്കുന്ന നിലയിലാണെങ്കിൽ പോലും ഈ ഒരു ക്രിയ നിങ്ങൾ തുടർന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സാന്നിധ്യം നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടും.
അതും നിങ്ങൾക്ക് ചെറിയൊരു ആശ്വാസമൊന്നുമല്ല ലഭിക്കുന്നത്. 100% നിങ്ങളുടെ മാനസിക സന്തോഷം നിങ്ങൾക്ക് തിരികെ ലഭിക്കുവാനിടയാകും. അതുപോലെ തന്നെ ഈ ഒരു ക്രിയ നിങ്ങൾ ചെയ്യുന്നത് വഴി നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് നാളുകളായി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നിറവേറുവാനും ഇടയാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൂടാതെ നാം തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഒരു ദിവസം ചെയ്യേണ്ട ജോലികൾ പോലും ചെയ്യാനുള്ള ഊർജ്ജസ്വലതയില്ല, എല്ലാത്തിലും ഒരു തടസ്സങ്ങളാണ് എന്നുണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറിക്കിട്ടും ഈ ഒരു ക്രിയ നിങ്ങൾ ചെയ്യുന്നതോടുകൂടി. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്തു തീർക്കണം എന്നൊക്കെയുള്ള ലക്ഷ്യബോധത്തോടു കൂടി നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. മാത്രമല്ല, നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ പാതി പ്രശ്നങ്ങളും ഈ ഒരു ക്രിയ നിങ്ങൾ ജീവിതത്തിൽ അനുവർത്തിക്കുന്നതിലൂടെ മാറിക്കിട്ടുമെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതായത് ഇന്നുണ്ടായിരുന്ന രോഗം നാളെ രാവിലെ ആകുമ്പോൾ മുഴുവനായി മാറും എന്നുള്ളതല്ല അർത്ഥമാക്കുന്നത്. നിങ്ങൾ അനുഭവിച്ചിരുന്ന ശാരീരികമായ ബുദ്ധിമുട്ടുകൾക്ക് ഒരു ശമനം അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിൽ തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യം നിസ്സംശയം പറയാം. മാത്രമല്ല, നിങ്ങൾക്ക് ജീവിതത്തിൽ അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നടന്നു കിട്ടാനുണ്ടെങ്കിൽ ഈ ഒരു ക്രിയ തീർച്ചയായും ജീവിതത്തിൽ ചെയ്യാവുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ ഇതിന് 100% ഫലമുറപ്പാണ്. ഈ ഒരു ക്രിയ വളരെ കാലം മുന്നേ തന്നെ ഗംഗാ നദിയിലെ ജലത്തിലിറങ്ങി നിന്നുകൊണ്ട് ആളുകൾ ചെയ്തിരുന്നതാണ്. കാരണം അത്രയേറെ പവിത്രമായ ജലമാണ് ഗംഗാ നദിയിലെ ജലം. പരമശിവന്റെ ശിരസിൽ നിന്ന് പുറത്തേക്ക് ഉത്ഭവിക്കുന്ന ഒരു നദിയായതിനാലാണ് ഗംഗാ നദിയെ ഇത്രത്തോളം പവിത്രമായി കരുതുന്നത്. ഗംഗാ നദിക്ക് ഈ പേര് വന്നിരിക്കുന്നതും പരമശിവന്റെ 1000 പേരുകളിൽ ഒരു പേരായ ഗംഗാധരൻ എന്ന പേരിൽ നിന്നാണ്. എന്നാൽ നാം ഇപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഒരു ക്രിയ നിങ്ങൾ ചെയ്യുമ്പോൾ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാജലം വേണമെന്നല്ല, ഇത് പണ്ടുകാലം മുതൽക്കേ ചെയ്തു വന്നിരുന്ന ഒരു വിശേഷപ്പെട്ട ക്രിയ ആണെന്നുള്ളത് മാത്രമാണ് ഇതിനാൽ നാം പരാമർശിച്ചത്. മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്യുവാനായി നിങ്ങളുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളമായാലും മതി. നാം ഇനി പറയുവാൻ പോകുന്ന ആ ഒരു പ്രണവം നിങ്ങൾ ഉച്ചരിക്കുമ്പോൾ തന്നെ നിങ്ങൾ കിണറ്റിൽ നിന്നും എടുത്ത നിങ്ങളുടെ കൈക്കുമ്പിളിൽ വെച്ചിരിക്കുന്ന ജലം ഗംഗാജലത്തിന് തുല്യ പവിത്രതയുള്ള ജലമായി മാറുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ട ക്രിയയെപ്പറ്റിയും ചെയ്യേണ്ട സമയത്തെപ്പറ്റിയും ചെയ്യേണ്ട രീതിയെപ്പറ്റിയുമൊക്കെ മനസ്സിലാക്കാം.
ആദ്യമായി തന്നെ നാം തുടക്കത്തിൽ പറഞ്ഞതുപോലെ സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്ക് വേണമെങ്കിലും ഏത് പ്രായത്തിലുള്ളവർക്കും ഈ ഒരു ക്രിയ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വെറുതെ പരീക്ഷിക്കാനായി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു തമാശയ്ക്കായി ഈ ഒരു ക്രിയ ചെയ്യുവാൻ പാടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അത്യാവശ്യമായി ഈ ഒരു ക്രിയയുടെ സഹായം കൂടിയേ തീരൂ എന്നുള്ളപ്പോൾ മാത്രമേ ഈ ഒരു സൂര്യഗമനക്രിയ നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളൂ. ഈ ഒരു ക്രിയ ചെയ്യുമ്പോൾ നിങ്ങൾ ഉച്ചരിക്കുവാൻ പോകുന്നത് ഓം എന്ന പ്രണവ മന്ത്രമാണ്. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നതിലൂടെ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തി ഏതാണോ ആ ശക്തിയുമായി നിങ്ങൾക്ക് ബന്ധം സ്ഥാപിക്കുവാൻ കഴിയും. ഈ ഒരു ക്രിയ ചെയ്യുമ്പോൾ നിങ്ങൾ സൂര്യന് അഭിമുഖമായി നിന്ന് വേണം ചെയ്യുവാൻ. നിങ്ങൾ തുടക്കക്കാരാകുമ്പോൾ ആദ്യത്തെ 9 ദിവസം സൂര്യനെ കണ്ടുകൊണ്ട് തന്നെ വേണം ഈ ഒരു ക്രിയ ചെയ്യുവാൻ. ആ 9 ദിവസങ്ങൾക്ക് ശേഷം സൂര്യനെ കാണാതെയും നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. സൂര്യനെ കണ്ടാലും കണ്ടില്ലെങ്കിലും നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞ് തന്നെ വേണം ഈ ഒരു ക്രിയ ചെയ്യുവാൻ. നദിയിലോ പുഴയിലോ കടൽ തീരത്തോ ഒക്കെ നിന്നാണ് ഈ ഒരു ക്രിയ ചെയ്യുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നതെങ്കിൽ ഉദയസൂര്യന് നേരെ രണ്ട് കൈകളും നീട്ടി വേണം ജലം കയ്യിലെടുക്കുവാൻ. നേരെ മറിച്ച് നിങ്ങൾ വീടുകളിൽ തന്നെ, അതായത് നിങ്ങളുടെ വീട്ടിലെ മുറികളിലോ നിങ്ങളുടെ വീടിൻ്റെ ബാൽക്കണിയിലോ വീടിൻ്റെ മുറ്റത്തോ ഒക്കെ നിന്നാണ് നിങ്ങൾ ഈ ഒരു ക്രിയ ചെയ്യുന്നതെങ്കിൽ ഒരു കൈക്കുമ്പിൾ ജലം നിങ്ങളുടെ വലത് കൈയിലെടുത്താലും മതി. ഇതിൽ നിങ്ങൾ എവിടെ വെച്ചാണ് ഈ ഒരു ക്രിയ ചെയ്യുന്നതെങ്കിലും നിങ്ങളുടെ കൈ സൂര്യന് നേരെ നീട്ടുന്ന സമയത്ത് നിങ്ങളുടെ കാൽപാദങ്ങൾ രണ്ടും ഒരുപോലെ ചേർത്ത് വെച്ച് വേണം നിൽക്കുവാൻ. ഇപ്രകാരം നാം ചെയ്യുന്നത് എന്തുകൊണ്ടെന്നാൽ പ്രപഞ്ചത്തിൻ്റെ നാഥൻ സൂര്യനാണ്. സൂര്യദേവന്റെ കടാക്ഷത്താലാണ് ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശിക്കുന്നത്. ഇതിനാലാണ് ഈ ഒരു ക്രിയ ചെയ്യുമ്പോൾ നമ്മുടെ കൈക്കുമ്പിളിലെ ജലം സൂര്യന് നേരെ നീട്ടിപ്പിടിക്കുന്നത്. ഇപ്രകാരം രണ്ട് കാൽപാദങ്ങളും ചേർത്ത് വെച്ച് ഇരു കൈകളിലോ ഇല്ല എന്നുണ്ടെങ്കിൽ വലത് കൈയിലോ ജലം കിഴക്ക് ദിശയിലേക്ക്, അതായത് സൂര്യൻ്റെ നേർമുഖമായി നീട്ടിപ്പിടിച്ചതിന് ശേഷം നിങ്ങൾക്ക് എടുക്കാവുന്നതിൻ്റെ പരമാവധി ശ്വാസം രണ്ട് മൂക്കിൽ കൂടിയും ഉള്ളിലേക്ക് എടുക്കുക. അതിനുശേഷം നിങ്ങൾ മൂക്കിൽ കൂടി എടുത്ത ശ്വാസം പുറത്തേക്ക് വിടേണ്ടത് വായിൽ കൂടിയാണ്. അപ്രകാരം വായിൽ കൂടി ശ്വാസം പുറത്തേക്ക് പോകുന്ന അതേ സമയത്താണ് ഓം എന്ന ഓംകാരം ജപിക്കേണ്ടത്. ഇപ്രകാരം നിങ്ങൾ എടുത്ത ശ്വാസത്തെ ഓം എന്ന ഓംകാരം ജപിച്ചുകൊണ്ട് പുറത്തേക്ക് വിടുക. ഇപ്രകാരം ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ശ്വാസം അകത്തേക്ക് വലിച്ചത് 5 സെക്കൻഡ് കൊണ്ടാണെങ്കിൽ പുറത്തേക്ക് വിടേണ്ടത് 10 സെക്കൻഡ് കൊണ്ടായിരിക്കണം. ഇപ്രകാരം നിങ്ങൾ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ശരിയായ അനുഭൂതി നിങ്ങൾക്ക് ലഭിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ മൂക്കിൽ കൂടി 5 സെക്കൻഡ് കൊണ്ട് ശ്വാസം അകത്തേക്കെടുത്ത് വായിൽ കൂടി സാവധാനം 10 സെക്കൻഡ് കൊണ്ട് ശ്വാസം പുറത്തേക്ക് വിടുക. ഈ ഓംകാര ശബ്ദത്തോടു കൂടി ഇങ്ങനെ നിങ്ങൾക്ക് ഒരു ദിവസം 9 പ്രാവശ്യമോ 21 പ്രാവശ്യമോ 41 പ്രാവശ്യമോ വരെ ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങൾ എത്ര തവണയാണോ ചെയ്യുന്നത് അത്രയും തവണ ചെയ്തു കഴിയുമ്പോൾ കൈക്കുമ്പിളിൽ ബാക്കി ജലമുണ്ടെങ്കിൽ അത് താഴേക്ക് ഒഴുക്കി കളയുക. അതായത് 9 തവണയാണ് നിങ്ങൾ ഈ ക്രിയ ചെയ്തെങ്കിൽ 9-ാമത്തെ തവണ ചെയ്തു കഴിയുമ്പോൾ കൈക്കുമ്പിളിൽ ജലം ബാക്കിയുണ്ടെങ്കിൽ അത് താഴേക്ക് ഒഴുക്കി കളയുക. ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഈ ഒരു ക്രിയ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ കൈക്കുമ്പിളിൽ പിടിച്ചിരിക്കുന്ന ജലം എങ്ങനെയാണെങ്കിലും താഴേക്ക് പോയിട്ടുണ്ടാവും. അതിനാൽ കയ്യിൽ ജലം ബാക്കി വരുവാനുള്ള സാധ്യതയും കുറവാണ്. അതിലൊന്നും ഒരു ദോഷഫലങ്ങളുമില്ല. ഇത് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം, അതായത് കൃത്യമായിട്ട് ചെയ്യേണ്ട സമയമെന്ന് പറയുന്നത് സൂര്യോദയത്തിൻ്റെ സമയത്താണ്. ഓരോ സ്ഥലങ്ങളിലും സൂര്യോദയത്തിൻ്റെ സമയം വ്യത്യസ്തമായിരിക്കുമല്ലോ. അത് കൃത്യമായി നിങ്ങൾ നോക്കിയതിന് ശേഷം വേണം ചെയ്യുവാൻ. അത് ഏത് രാജ്യത്തിരുന്നും അതല്ല എന്നുണ്ടെങ്കിൽ ഏത് നാട്ടിലിരുന്നും നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്യാവുന്നതാണ്. ഇനി ഏകദേശം ഒരു സമയം പറയാനാണെങ്കിൽ രാവിലെ 5:45 മുതൽ 6:15 വരെയുള്ള സമയം ഉത്തമമാണ്. അതുപോലെ ഈ ക്രിയ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് നൊയമ്പ് എടുക്കണമെന്നോ അതുപോലെ കുളിച്ചതിന് ശേഷം ചെയ്യുവാൻ പാടുള്ളൂ അങ്ങനെ ഒന്നുമില്ല. ഇനി നിങ്ങളുടെ താല്പര്യം അതാണെങ്കിൽ നിങ്ങൾ കുളിച്ചതിന് ശേഷവും ചെയ്യാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് കാലും കൈയും ഒക്കെ കഴുകിയതിന് ശേഷം കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞു നിന്ന് ഈ ഒരു ക്രിയ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നാം മുൻപ് പറഞ്ഞു ഒരു ദിവസം എത്ര തവണ ചെയ്യാമെന്നുള്ളത്. ഇനി എത്ര ദിവസം ചെയ്യണമെന്നുള്ളതാണ്. അതായത് നിങ്ങൾ 3 ദിവസം അടുപ്പിച്ച് എന്തായാലും ചെയ്യണം. അതല്ല ഒരു 9 ദിവസമൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഫലം നിങ്ങൾക്ക് ജീവിതത്തിൽ തിരിച്ചറിയുവാൻ സാധിക്കും. ഇനി 21 ദിവസം വേണമെങ്കിലും ചെയ്യാം. ഇതിൽ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ക്രിയ നിങ്ങൾ ഒരു മാസമൊക്കെ തുടർച്ചയായി ചെയ്യുവാൻ താല്പര്യമുള്ളൊരു വ്യക്തിയാണെങ്കിൽ ആ ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യപരമായും മാനസികപരമായും അതുപോലെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു ഊർജ്ജസ്വലതയും ഉന്മേഷവും ഐശ്വര്യവുമെല്ലാം വന്നു തുടങ്ങും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പറയുവാൻ ഉദ്ദേശിച്ചത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അത്യാവശ്യമായ ഏത് ഘട്ടത്തിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ ദുരുപയോഗം ചെയ്യരുത് എന്നുള്ള കാര്യം പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക.
എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.